ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുട്ടനാടിനെ കുറിച്ചൊക്കെ നിങ്ങൾ ഒത്തിരി കേട്ടിരിക്കും. ഒത്തിരി ജനങ്ങൾ അവിടെ നെൽകൃഷി ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരാണ്. വെള്ളത്താൽ ചുറ്റപ്പെട്ട ആ കൃഷിസ്ഥലത്തെ അവർ വലിയ മടകെട്ടി സംരക്ഷിച്ചാണ് കൃഷി ഇറക്കുക. ചിലപ്പോഴൊക്കെ പ്രതീക്ഷിക്കാതെ മലവെള്ളപ്പാച്ചിലും വെള്ളമൊക്കെ വരുമ്പോൾ ഈ മട പൊട്ടിപ്പോകാറുണ്ട്. ജനങ്ങളുടെ വലിയ കൂട്ടായ്മയാണ് ഈ മടയെ സംരക്ഷിക്കുക. ചിലപ്പോഴും മട കിട്ടുമ്പോൾ അത് ഉറയ്ക്കാതെ വരുമ്പോൾ ചിലരൊക്കെ ചില മനുഷ്യരൊക്കെ അതിലേക്കിട്ട് അവർ ആ മട ഉറപ്പിക്കാറുണ്ട്. അവരുടെ ജീവനാണ് ആ കൃഷിയെ നിലനിർത്തുക എന്നൊക്കെ പറഞ്ഞ്. ചിലപ്പോഴൊക്കെ ഡാമുകളൊക്കെ കിട്ടുമ്പോൾ ആ ഡാമിന് ബലം കിട്ടുന്നതിനായിട്ട് ചില മനുഷ്യരുടെ ചോര അതിൽ ഒഴുക്കാറുണ്ട്. പല അന്ധവിശ്വാസങ്ങൾ. ഈശോയെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും വലിയ ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രധാനപ്പെട്ട കയ്യപ്പാസ് ആ ജനത്തെ മുഴുവൻ തിരിക്കുന്നുണ്ട്. കയ്യപ്പാസിൻ്റെ ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടിയിട്ട് അവൻ പറയുക, ഈ ജനം മുഴുവൻ നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുവൻ അവർക്ക് പകരം മരിക്കുന്നത് നല്ലതല്ലേ എന്ന്. ആ ജനത്തെ മുഴുവൻ അവൻ്റെ ബോധ്യങ്ങളിലേക്ക് അവൻ നയിക്കുകയാണ്. അതാണ് ജനത്തെ മുഴുവൻ ഈശോയ്ക്കെതിരെ തിരിക്കാനായിട്ട് കാരണമാകുക. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്വാർത്ഥപരമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ജനത്തെ മുഴുവൻ വഴിതെറ്റിക്കുവാനും മറ്റുള്ളവരെ തെറ്റായ ബോധ്യങ്ങളിലേക്ക് നമ്മൾ നയിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മളും തിരുത്തേണ്ടതുണ്ട്. അന്ധവിശ്വാസങ്ങളിലേക്കും തെറ്റായ ബോധ്യങ്ങളിലേക്കും നയിക്കാതെ ശരിയായ വിശ്വാസത്തിലേക്ക് നയിക്കുക എന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമ. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.